ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 1595 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇപ്പോൾ ഇവിടെ 1270 കാണുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പോൾ എങ്ങനെയാണ് സംഭവം വരുന്നുള്ളത്. അത് ഇതിൻ്റെ സ്റ്റെയർ ഹെഡ് അടക്കം കോണിക്കൂടും ആ കോണിക്കൂടും ചെറു ബാൽക്കണിയും വരുന്നുണ്ട്. അതടക്കമാണ് 1595 സ്ക്വയർ ഫീറ്റ്. അതായത് ഫസ്റ്റ് ഫ്ലോർ 312 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ഫസ്റ്റ് ഫ്ലോർ കേട്ടോ. ഒരു ചെറിയ കുഞ്ഞു പോർഷനാണ്. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വരുന്ന പോർഷനും ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി എന്താക്കി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പ്ലാൻ കാണിച്ചു തരാം. അപ്പം ഗ്രൗണ്ട് ഫ്ലോർ 1270 സ്ക്വയർ ഫീറ്റ് ആണ്. 1, 2, 3 ബെഡ്റൂമാണുള്ളത്. ഓക്കെ, അപ്പം നമുക്കെന്ത് ചെയ്യാം, പ്ലാൻ പരിചയപ്പെടാം. അതിന് മുമ്പായിട്ട് എന്താക്കുക, അതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. പക്ക കണ്ടംപററി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ, ഇത് അടുത്ത സൈഡിൽ നിന്നുള്ള വ്യൂ, ഇത് പക്ക ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. അപ്പം അങ്ങനെ 3 വ്യൂ ആണുള്ളത്. പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ പ്ലാനും പരിചയപ്പെടാം. സിറ്റ് ഔട്ട് 450 150, അതായത് 15 അടി 5 അടി വീതിക്ക് സിറ്റ് ഔട്ട് ഉണ്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് 300 300, അതായത് 10 10 ലിവിങ് ഉണ്ട്. നമ്മൾ നേരെ എന്താക്കി ഇങ്ങോട്ട് പോന്നു. ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടുന്ന് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റെയറിങ് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ സ്റ്റെയർ ഇങ്ങനെ കയറി വരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്ലോർ കാണിക്കുമ്പോൾ എന്താക്കുക, സ്റ്റെയറിൻ്റെ കയറി വരുന്ന സംഗതി ഞാൻ പറഞ്ഞുതരാം. ഈ കയറി വരുന്നതിന് താഴ്ഭാഗത്തായിട്ട് എന്താക്കിയാണ് നമ്മൾ ഡൈനിങ് ആൻഡ് സ്റ്റെയർ കേസ് 496 380, ഇങ്ങനെ ഇവിടം വരെ 496 ഇങ്ങനെ 380 ഉള്ളത് സ്പേസ് ഉള്ളത്. അങ്ങനെ 496 380 എന്തുണ്ട്, ഡൈനിങ് കം സ്റ്റെയർ കേസ് ഉണ്ട്. ഓക്കെ, പിന്നെ ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂം 360 300-ൽ 12 10 എന്തുണ്ട്, ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. 150 200, അതായത് 5 6 സ്പേസിൽ അത് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഈ ഒരു കട്ടിങ്ങിനായിട്ട് എന്താക്കി നമ്മൾ വാഷ് സ്പേസും സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ sit out, living, dining, bedroom, ബാത്റൂമായി. Okay, നമ്മൾ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ബാക്കിലും ഒരു ബെഡ്റൂമുണ്ട്. 300 330, 10 11 ഒരു ബെഡ്റൂമുണ്ട്. അതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. 150 200, അതായത് സെയിം ഈ സൈസ് തന്നെ, അതായത് 5 6 സ്പേസിൽ എന്തുണ്ട്, അവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. തൊട്ട് ചാരി ഒരു ബെഡ്റൂം വേറെയുണ്ട്. അങ്ങനെ മൊത്തം 3 ബെഡ്റൂം കേട്ടോ. ഈ 1770 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമാണുള്ളത്. ഓക്കെ, 300 300 10 10 ഒരു കുഞ്ഞു ബെഡ്റൂം അവിടെയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിനെ ചാരി ഒരു ബാത്റൂം പുറത്തുനിന്ന് ഡോർ വെച്ചാണ്ട് കേട്ടോ. പുറത്തുനിന്ന് ഡോർ വെച്ചിട്ടുള്ള ഒരു കോമൺ ബാത്റൂം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിൽ നിന്നാക്കാം. പക്ഷേ ഉള്ളിൽ നിന്നാക്കുമ്പോൾ പിന്നെ ഇവിടെ ഡോറ്, ബാത്റൂം ഡോറ് വരും, ഇവിടെ ഒരു ബെഡ്റൂം ഡോർ വരും, ഇവിടെ കിച്ചൺ ഡോർ വരും. ആ കിച്ചൺ ഡോർ നമുക്ക് ഇവിടെ ആക്കിയിട്ട് എന്താക്കുക, ഈ കിച്ചൺ ഡോർ ഇവിടുന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് എന്താക്കുക, ഇവിടെ ബാത്റൂം ഡോർ ഓപ്പൺ ആക്കുകയാണെങ്കിൽ വലിയ കൺജക്ഷൻ ഇല്ലാതെ എന്താക്കുക, ഇത് ഉള്ളിൽ നിന്നുള്ള ബാത്റൂമിൽ നിന്നാക്കി മാറ്റാവുന്നതാണ് വേണമെങ്കിൽ.
ഈ ക്ലയൻറ്റിൻ്റെ ആവശ്യം പുറത്തുനിന്നാവണം ആയതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് വെച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ പുറത്തുനിന്നുണ്ടാക്കി ഒരു ബാത്റൂം ഉണ്ട് 150 2 17, അതായത് 5 7 ഒരു പുറത്തുനിന്നുള്ള ബാത്റൂമുണ്ട്. പിന്നെ 14 10 ഒരു മോഡുലർ കിച്ചണും. അപ്പോൾ ഇത്രയും ഉൾപ്പെട്ടതാണ് എന്ത് 1270 സ്ക്വയർ ഫീറ്റിലെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത്. Okay, sit out, living, dining cum staircase, bedroom, attached bathroom, bedroom, attached bathroom, bedroom, ഒരു ഔട്ട് സൈഡ് ഡോറുള്ള കോമൺ ബാത്റൂം, കിച്ചൺ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഫ്ലോർ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. സ്റ്റെയർ കേസ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറിയാണ്ട് ഇവിടെ ഒരു എന്താണ് ബാൽക്കണി കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഒരു കുഞ്ഞു ബാൽക്കണി. അതായത് ഈ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഡോർ ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു പോർഷൻ ഇങ്ങനെ എടുത്തിട്ട് എന്തൊക്കെയാണ് സ്ലാബ് തള്ളിയാണ്ട് എന്തൊക്കെയാണ് ഇവിടെ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ട് മെയിനായിട്ട് ഇത് ഫ്രണ്ട് സ്റ്റോക്ക് വേണ്ടി ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് എന്തുള്ളത്. ഈ സാധനം 318 സ്ക്വയർ ഫീറ്റാണ്. മൊത്തം 1595 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ മൊത്തം ടോട്ടലുള്ളത്. അപ്പോൾ ഇതാണ് എന്ത് പ്ലാന് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് 3D ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് എക്സ്റ്റീരിയർ ലുക്ക്, ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ. ഓക്കെ, ഇത് അടുത്ത സൈഡിൽ നിന്നുള്ള വ്യൂ, ഇത് ഫ്രണ്ട് വ്യൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.